നമ്മുടെ ഈ കോഴ്സിന്റെ മൂന്ന് ലെസൺസ് ഇപ്പൊ കഴിഞ്ഞല്ലോ, ഇന്ന് നാലാമത്തെയാണ്. അപ്പൊ എനിക്കറിയാം നിങ്ങൾ ഈ ക്ലാസ്സസ് എല്ലാം ശ്രദ്ധിച്ച് കാണുന്നുണ്ടെന്ന്. പക്ഷെ അത് മാത്രം പോരാട്ടോ. ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, നമ്മളിവിടെ പറയുന്ന സെന്റൻസസ് എല്ലാം നിങ്ങൾ എഴുതി വെച്ച് അത് പല തവണ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ഓരോന്നും നിങ്ങളുടെ മനസ്സിൽ നിൽക്കുകയുള്ളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് അറിയണമെന്നുണ്ട്. ഈ കോഴ്സ് തുടങ്ങി ഇവിടെ വരെ ആയല്ലോ, ഇതുകൊണ്ട് ഏതെങ്കിലും തരത്തില് നിങ്ങളുടെ ഇംഗ്ലീഷ് ബെറ്റർ ആയിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങാനുള്ള ഒരു ആത്മവിശ്വാസം ഇപ്പൊ കൂടിയിട്ടുണ്ടോ? അതെന്നെ ഒന്ന് അറിയിച്ചാൽ എനിക്ക് വളരെ സന്തോഷമായിരിക്കും. അപ്പൊ ഇന്ന് നമ്മൾ നാലാമത്തെ ലെസണിലേക്കാണ് പോകുന്നത്. അതിനു മുൻപ് കഴിഞ്ഞ ലെസണിൽ ഞാൻ തന്നിരുന്ന ഹോംവർക്ക് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, നിങ്ങൾ എന്ത് ചെയ്യുന്നു? അതായത് what you do, നിങ്ങളുടെ ജോലി എന്താണെന്നാണ് ചോദ്യം അല്ലേ? അപ്പൊ അവിടെ I M A teacher അല്ലെങ്കിൽ I M an accountant എന്നൊക്കെ നിങ്ങൾക്ക് മറുപടി പറയാം. നിങ്ങൾ മിക്കവരും തന്നെ അത് ശരിയാക്കിയിട്ടുണ്ട്. അടുത്തത് നിങ്ങൾ എന്ത് ചെയ്യുകയാണ് എന്നായിരുന്നു. അതായത് ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുകയാണെന്ന്. അപ്പൊ അതിന് I M teaching അല്ലെങ്കിൽ I am reading, I am cooking എന്നെല്ലാം ഉത്തരം പറയാം. ഇതും എല്ലാവരും തന്നെ ശരിയാക്കിയിട്ടുണ്ട്. അപ്പോ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഇതായിരുന്നു അല്ലെ, എന്നെ പറ്റി തന്നെ ഞാൻ എങ്ങനെ മറ്റുള്ളവരോട് പറയും എന്ന്. നമ്മുടെ പേര്, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ എവിടെ നിന്ന് വരുന്നു, നമ്മളിപ്പോ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതൊക്കെയാണ് പറയാൻ പഠിച്ചത്. അപ്പൊ ഞാൻ ബിനു ആണ് എന്ന് പറയണമെങ്കിൽ എങ്ങനെ പറയാ ഇംഗ്ലീഷിൽ? I am Binu. ഞാൻ ഒരു ഓംലെറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയണമെങ്കിലോ, അതായത് മുട്ട പൊരിക്കുകയാണെന്ന്, അതെങ്ങനെ പറയും? I am making an omelette എന്ന് പറയും. I am making an omelette എന്ന് തന്നെ പറയണം കേട്ടോ. നമ്മൾ മലയാളത്തിൽ ഞാൻ ഒരു മുട്ട പൊരിക്കുകയാണെന്ന് പറയണമെന്നില്ല, പക്ഷെ ഇംഗ്ലീഷിൽ I am making an omelette എന്ന് പറയും. ആ എ ആൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. അതൊക്കെ പറഞ്ഞ് നോക്കണം കേട്ടോ, പ്രാക്ടീസ് ചെയ്യണേ. ഇനി ഇന്നത്തെ ലെസണിൽ നമ്മൾ നോക്കുന്നത് എന്താണെന്നറിയോ? ഇപ്പൊ എനിക്ക് ജോണിനെ പറ്റി അല്ലെങ്കിൽ സലിമിനെ പറ്റി അല്ലെങ്കിൽ ഉഷയെ പറ്റിയൊക്കെ എന്തെങ്കിലും പറയണമെങ്കിൽ ഞാൻ അയാൾ, അവൾ അല്ലെങ്കിൽ ജോൺ, സലിം എന്നൊക്കെ പറഞ്ഞ് പറയില്ലേ? അതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പൊ ആദ്യം നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഇപ്പൊ എന്റെ കൂടെ ഒരാളുണ്ട്, അപ്പൊ എനിക്ക് അയാളെ വേറൊരാൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. അപ്പൊ നമ്മളിങ്ങനെ പറയില്ലേ, ഇത് ജോൺ ആണ്, അങ്ങനെയൊക്കെ പറയില്ലേ? അതിനെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നത് നോക്കാം. അപ്പൊ ഇവിടെ എന്റെ കൂടെ റിയ ഉണ്ട്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയേണ്ടത് ഇത് റിയ ആണ് എന്നാണ്. അവിടെ എങ്ങനെയാണ് ഇത് ഇംഗ്ലീഷിൽ വരുന്നതെന്ന് അറിയോ? ആദ്യം ഞാൻ പറഞ്ഞത് ഇത് റിയ ആണ് എന്നാണല്ലോ. അപ്പൊ എപ്പോഴും നമ്മുടെ കൂടെയുള്ള ഒരാളെ വേറൊരാൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ആയിരിക്കും പറയുക അല്ലെ? അവിടെ അത് ഇംഗ്ലീഷിൽ തുടങ്ങുന്നത് എങ്ങനെയാണ്? ഇത് എന്നുള്ളത് വെച്ച് തുടങ്ങണം. ആ ഇത് എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ ദിസ് എന്ന് പറയും. എന്നിട്ട് ഇത് റിയ ആണെന്ന് മലയാളത്തില്, ഇംഗ്ലീഷില് ഇത് ആണ് റിയ, അങ്ങനെയാണ് ഇംഗ്ലീഷിൽ ആ ഒരു വേർഡ് ഓർഡർ വരുന്നത്. അപ്പൊ ഇവിടെ ആണ് എന്നുള്ളതിന് ഇവിടെ പറയുക this is എന്നാണ്. കാരണം റിയ വേറൊരാളാണ്, അത് ഒരാളല്ലേ ഉള്ളൂ. അപ്പൊ this is ആര്? റിയ.
This is Riya എന്ന് അവിടെ വരും. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചില്ലേ, ഞാൻ റിയ ആണ് എന്ന് പറയാൻ I am Riya അല്ലേ? പക്ഷെ ഇവിടെ ഞാൻ പറയുന്നത് നോക്കൂ, this is Riya. അതുപോലെ ഇത് സലിം ആണ്, അവിടെയും പറയാ this is Salim. ഇത് ആണ്, this is ആരാണ്? സലിം. This is Salim. ചിലപ്പോ നമുക്ക് കൂടെയുള്ള ഭാര്യയെയോ ഭർത്താവിനെയോ എല്ലാം വേറൊരാൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടി വരും. അപ്പൊ ഇത് എന്റെ ഭാര്യയാണ് എന്നെങ്ങനെ പറയും? അവിടെയും ഇത് ആണ്, അത് ഒരുമിച്ച് വരണം കേട്ടോ. ഇതാണ് ഇന്നത്തെ പാറ്റേൺ. അപ്പൊ this is, ഇത് ആണ്, this is ആര്? എന്റെ ഭാര്യ. ഭാര്യയ്ക്ക് നമ്മൾ വൈഫ് എന്ന് പറയും. എന്റെ ഭാര്യ അതെങ്ങനെ വരും? My wife. അപ്പോ this is my wife. മനസ്സിലായോ? ഇതെന്റെ ഭർത്താവാണെന്ന് പറയാൻ this is my husband. അപ്പൊ ഇതൊന്ന് നോക്കൂ, ഇത് എന്റെ സുഹൃത്ത് രവിയാണ് എന്ന് നമുക്ക് പറയണം. ഇതെന്റെ സുഹൃത്ത്, എന്നിട്ട് രണ്ട് പേരും പറയുന്നുണ്ട്. അവിടെ എന്ത് പറയും? This is my friend. നമ്മളിവിടെ ഒരു കോമ കൂടെ ഇടാം എഴുതുമ്പോ. This is my friend Ravi. കാരണം this is my friend Ravi എന്ന് പറയില്ലല്ലോ, അവിടെ ഒന്ന് നിർത്തിയല്ലേ നമ്മൾ പറയുള്ളൂ. This is my friend Ravi. മനസ്സിലായോ? എന്റെ സുഹൃത്താണെന്ന് മാത്രം പറയാം, this is my friend എന്ന് പറയാം. അയാളുടെ പേരും കൂടി എടുത്ത് പറയുന്നതുകൊണ്ട് this is my friend Ravi. അപ്പൊ ഇപ്പൊ നമ്മൾ കണ്ടത് ആളുകളെ ഇങ്ങനെ പരിചയപ്പെടുത്തുന്നതാണ് അല്ലെ? ഇത് എന്റെ ഭാര്യയാണ്, ഇതെന്റെ സുഹൃത്താണ്, ഇതെന്റെ മകനാണ് എന്നൊക്കെ നമുക്ക് പറയാനിപ്പോ അറിയാം. പക്ഷെ ഇതേപോലെ നമുക്ക് വസ്തുക്കളെ കുറിച്ചും പറയാം. മനസ്സിലായോ? അപ്പൊ ഞാൻ പറയാണ്, ഇത് എന്റെ പുസ്തകമാണ്. അപ്പൊ ഇവിടെ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് അറിയാമോ? എന്റെ അടുത്ത് ഒരു പുസ്തകമുണ്ട്, എന്റെ അടുത്തായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇത് എന്റെ പുസ്തകമാണ്. മലയാളത്തിലും അങ്ങനെയല്ലേ? അടുത്തുള്ള ആളുകളെ കുറിച്ചോ വസ്തുക്കളെ കുറിച്ചോ ഒക്കെ പറയുമ്പോ നമ്മൾ ഇത് എന്ന് പറയും അല്ലെ? അപ്പൊ ഇവിടെ നമ്മൾ ഈ ഉദ്ദേശിക്കുന്നത് ഇത് അടുത്താണെന്നാണ്. അവിടെയും നമ്മൾ എന്താണ് ഇംഗ്ലീഷിൽ പറയുന്നത്? ഈ ദിസ് എന്ന വാക്ക് തന്നെയാണ്, വസ്തുവിനെ കുറിച്ചാണ് പറയുന്നതെങ്കിലും. This is my book, എന്റെ പുസ്തകം. This is my book. പക്ഷെ അടുത്തത് നോക്കൂ, ഞാൻ പറയുന്നത് അത് നിന്റെ പേനയാണ്. കുറച്ച് ദൂരെയായിട്ട് ഒരു പേന ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ മലയാളത്തിലും പറയുന്നത് അത് എന്നാണ് അല്ലെ? ഈ അത് എന്നുള്ളതിന് ഇംഗ്ലീഷില് ദാറ്റ് എന്ന് പറയും. മനസ്സിലായോ? അടുത്തുള്ളത് ദിസ്, ദൂരെയുള്ളത് ദാറ്റ്. ഇനി എന്താ ഞാൻ പറഞ്ഞേ? അത് നിന്റെ പേന ആണ്. അപ്പൊ അത് ആണ്, that is, is അവിടെ വന്നു. That is എന്ത്? നിന്റെ പേന അല്ലെങ്കിൽ നിങ്ങളുടെ പേന. അപ്പൊ മലയാളത്തിൽ നിന്റെ, നിങ്ങളുടെ എന്നൊക്കെ ചിലപ്പോ നമ്മൾ മാറ്റി മാറ്റി പറയില്ലേ? ഇതിനെല്ലാം ഇംഗ്ലീഷില് യോർ എന്ന് പറയണം. മനസ്സിലായോ? അപ്പോ that is your pen, that is your pen, അത് നിന്റെ പേനയാണ്. അപ്പൊ മനസ്സിലായല്ലോ, എന്റെ എന്ന് പറയാൻ മൈ, നിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ എന്ന് പറയാൻ യോർ എന്ന് പറയും. പക്ഷെ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വേറൊരു കാര്യം പഠിച്ചിരുന്നു. ഒരാളുടെ പേര് പറഞ്ഞിട്ട് അയാളുടെ എന്ന് പറയണമെങ്കിൽ നമ്മളൊരു എപ്പോസ്ട്രഫി എസ് ഇടുന്നൊക്കെ പഠിച്ചു ഓർക്കുന്നുണ്ടോ? അപ്പൊ ഇവിടെ ഞാൻ പറയുന്നത് ഇത് അനുവിന്റെ വീടാണ്. നമ്മളൊരു വഴിയിലൂടെ ഇങ്ങനെ പോവാണ്, അപ്പൊ തൊട്ടടുത്തൊരു വീട് കണ്ടു. അപ്പൊ ഞാൻ ഒരാളോട് പറയാണ് ഇത് അനുവിന്റെ വീടാണ്, നമ്മുടെ അടുത്താണേ, അതുകൊണ്ടാണ് ഇത് എന്ന് പറഞ്ഞത്. അപ്പൊ അവിടെ നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? This is, ഇത് ആണ്. This is അനുവിന്റെ വീട്. അതെങ്ങനെയാ പറയുന്നേ? അനു എപ്പോസ്ട്രഫി എസ് ഇടണം, അനൂസ് ഹൗസ്. മനസ്സിലായോ? This is Anu's house. ഞാൻ നേരത്തെ പറഞ്ഞ ഓർമ്മയില്ലേ? ഇവിടെ നമ്മൾ this is house of Anu എന്ന് പറയില്ല കേട്ടോ, this is Anu's house. ഇനി നമ്മൾ ഇവിടെ ഇരിക്കുകയാണ്, കുറച്ച് ദൂരെയായിട്ട് മോഹന്റെ ഫോൺ ഇരിക്കുന്നുണ്ട്. ഫോൺ ദൂരെയാണ് ഇരിക്കുന്നത്, അത് മോഹന്റെ ഫോണാണ്. അപ്പോ അത് മോഹന്റെ ഫോണാണ് എന്ന് ഞാൻ എങ്ങനെ പറയും? That is, അത് ആണ്. That is എന്ത്? മോഹന്റെ ഫോൺ, മോഹൻസ് ഫോൺ. അവിടെ മോഹൻ കഴിഞ്ഞിട്ട് എപ്പോസ്ട്രഫി എസ് ഇടണം, മോഹൻസ് ഫോൺ. അപ്പൊ അത് പിടികിട്ടിയില്ലേ? അത് മോഹന്റെ കാറാണ്. That is Mohan's car. Clear ആയോ? That is Mohan's car. ഇത് മോഹന്റെ കാറാണ്. This is Mohan's car. അപ്പൊ ഇവിടെ രണ്ട് കാര്യം നമ്മൾ പഠിച്ചത്. ഇവിടെ അടുത്തുള്ള എന്തിനെങ്കിലും കുറിച്ച് പറയാൻ ദിസ് എന്ന് പറയും, ദൂരെയുള്ളതാണെങ്കിൽ ദാറ്റ് എന്നും പറയും. പിന്നെ നമ്മൾ ഈ പറയുന്നത് ഒരു കാര്യത്തെ കുറിച്ചല്ലേ, ഒരാളെ കുറിച്ച് അല്ലെങ്കിൽ ഒരു വസ്തുവിനെ കുറിച്ചൊക്കെ അല്ലേ പറഞ്ഞത്, ഒരു വീട്, ഒരു കാറ്, അങ്ങനെയല്ലേ പറഞ്ഞത്. അതുകൊണ്ടാണ് ഇവിടെ എല്ലാം this, that ഒക്കെ കഴിഞ്ഞിട്ട് ഇസ് വന്നത്. അതാണ് ഇവിടെ നമ്മൾ പഠിക്കേണ്ടത്. മനസ്സിലായോ? ഇത് ആണ് this is, അത് ആണ് that is. അത് കഴിഞ്ഞിട്ട് അത് എന്താണെന്ന് പറയാ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ആദ്യം തന്നെ പഠിച്ചത് എന്താണ്? ഒരാളെ വേറൊരാൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കണമെങ്കിൽ ഇംഗ്ലീഷിൽ നമ്മൾ this is എന്ന് പറഞ്ഞ് തുടങ്ങും അല്ലെ? ആ this is കഴിഞ്ഞിട്ട് അയാളുടെ പേര് പറയും. അപ്പൊ this is മായ അല്ലെങ്കിൽ this is Anil എന്നൊക്കെ പറയാലോ. പക്ഷെ ഇനി നമ്മൾ നോക്കുന്നത് ആ ഒരാളെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും എന്നാണ്. ഞാൻ അലനെ കുറിച്ച് പറയാണ്. അലൻ ഒരു ഡോക്ടറാണ്. അലൻ ഒരു ഡോക്ടറാണ്. നമ്മൾ നേരത്തെ ഇങ്ങനെയുള്ള സെന്റൻസസ് ഒക്കെ കണ്ടില്ലേ? ഞാനൊരു ടീച്ചറാണ്, I am a teacher, അങ്ങനെ നമ്മൾ കണ്ടില്ലേ? ഞാനൊരു നേഴ്സാണ്, I am a nurse, ഓർമ്മയില്ലേ? ഇവിടെ ഞാൻ പറയുന്നത് എന്നെ കുറിച്ചല്ല, വേറൊരാളെ കുറിച്ച്. അലൻ, അലൻ ഒരു ഡോക്ടറാണ്. അലൻ വേറൊരാളാണ്, ഒരാളേ ഉള്ളൂ. അപ്പോ Alan is, Alan is a doctor. അപ്പൊ മലയാളത്തിൽ നമ്മൾ അലൻ ഒരു ഡോക്ടറാണെന്ന് പറയും. ഈ ഒരുന്ന് ചേർത്തില്ലാന്നിരിക്കട്ടെ, അലൻ ഡോക്ടറാണെന്ന് മാത്രമാണ് ആണ് മലയാളത്തിൽ പറയുക. പക്ഷെ ഇംഗ്ലീഷിൽ അലൻ is A doctor എന്ന് പറയണം കേട്ടോ. Alan is a doctor. അപ്പൊ അതിന് പകരം അയാൾ ഒരു ഡോക്ടറാണെന്ന് പറയുകയാണെങ്കിലോ, അലൻ എന്ന വാക്കിന്, ആ പേരിന് പകരം ഞാൻ അയാൾ അല്ലെങ്കിൽ അവൻ എന്നൊക്കെ പറയുകയാണെങ്കിൽ അവിടെ ഹീ വരും അല്ലെ? അവിടെയും എനിക്ക് പറയാം he is A doctor. അപ്പൊ അത് ക്ലിയർ ആയില്ലേ? അയാൾ ഒരു ഡോക്ടറാണെന്ന് പറയാൻ he is A doctor. ഇനി ഞാൻ പറയുന്നത് അയാൾ പ്രശസ്തനായ ഒരു ഡോക്ടറാണെന്നാണ്.
മലയാളത്തിൽ എപ്പോഴും നമ്മൾ പറയുന്ന കാര്യമാണ് അല്ലെ, അയാൾ പേര് കേട്ട ഒരു ഡോക്ടർ ആണെന്നൊക്കെ. ഈ പ്രശസ്തൻ അല്ലെങ്കിൽ പേര് കേട്ട ആൾ, ആ ഒരു അർത്ഥത്തിൽ നമ്മൾ ഫേമസ് എന്ന് പറയും. ഫേമസ്. അപ്പൊ ഇവിടെ എന്ത് പറയും? Alan is a famous doctor. അല്ലെങ്കിൽ ഇവിടെ അയാൾ, അതിന് he is a famous doctor. ഇതുപോലെ ഞാൻ ഹിമയെ കുറിച്ച് പറയാണ്. ഹിമ ഒരു പെൺകുട്ടിയാണ്, അവള് നല്ല മിടുക്കിയായ ഒരു പെൺകുട്ടിയാണ്. അപ്പൊ എന്താ പറയാൻ? ഹിമ ഒരു പെൺകുട്ടിയാണെന്നുള്ളതിന് ഹിമ is A girl എന്ന് പറയാം. എങ്ങനെയുള്ള പെൺകുട്ടി? മിടുക്കിയായ പെൺകുട്ടി. അപ്പൊ അവിടെ Hima is a smart girl. മിടുക്കി എന്നുള്ളതിന് നമുക്ക് സ്മാർട്ട് എന്ന് പറയാം. അപ്പൊ Hima is a smart girl. അപ്പൊ ഇവിടെയും അവൾ ഒരു മിടുക്കിയായ പെൺകുട്ടിയാണെന്ന് പറയണമെങ്കിൽ ഈ പേരിന് പകരം ഇവിടെ അവൾ വന്നില്ലേ, അതുപോലെ ഇംഗ്ലീഷിൽ നമ്മൾ ഷീ എന്ന് പറയും. അപ്പൊ മലയാളത്തിൽ അവളാണ് ഇംഗ്ലീഷിൽ ഷീ, മലയാളത്തിലെ അയാൾ അല്ലെങ്കിൽ അവനാണ് ഇംഗ്ലീഷില് ഹി. അപ്പൊ ഇപ്പൊ നമ്മൾ കുറച്ച് ആളുകളെ കുറിച്ച് പറഞ്ഞു നോക്കി അല്ലേ, അലൻ അല്ലെങ്കിൽ ഹിമ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞു. ഇനി സാധാരണ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ബസ് ലേറ്റ് ആണ്, ട്രെയിൻ ലേറ്റ് ആണെന്നൊക്കെ പറയില്ലേ. അപ്പൊ അവിടെ നമ്മളൊരു വസ്തുവിനെ കുറിച്ചല്ലേ പറയുന്നത്. ബസ് ട്രെയിൻ എന്നൊക്കെ പറയുന്നത് ജീവനുള്ള വസ്തുക്കളല്ലല്ലോ. അപ്പൊ ഇവിടെ ട്രെയിൻ ലേറ്റ് ആണ് എന്നെങ്ങനെ പറയും? ഏതോ ട്രെയിൻ അല്ലല്ലോ, നമ്മൾ കാത്തു നിൽക്കുന്ന ആ ട്രെയിനെ കുറിച്ചായിരിക്കും പറയുന്നത്, ആ ഒരു പ്രത്യേക ട്രെയിൻ. അപ്പൊ the train ഇംഗ്ലീഷിൽ പറയണം. The train, train late ആണ്. The train is, അത് ഒരുമിച്ച് വരണം. The train is എന്ത്? ട്രെയിൻ ലേറ്റ് ആണെന്ന്. The train is late. മനസ്സിലായോ? ഈസി അല്ലേ ഇത്? The train is late. Bus late ആണെന്ന് എങ്ങനെ പറയും? നമ്മൾ കാത്തു നിൽക്കുന്ന ബസ് വന്നിട്ടില്ല, ലേറ്റ് ആണ്. The bus is late, അത്രേ ഉള്ളൂ. അപ്പൊ ഇനി ഇവിടെ എനിക്ക് പറയണം ട്രെയിൻ ഇന്ന് ലേറ്റ് ആണെന്ന്. ബാക്കി എല്ലാ ദിവസവും സമയത്തിന് വരും, ഇന്ന് ലേറ്റ് ആണ്. അപ്പൊ ഇവിടെ തന്നെ ഒരു കാര്യം കൂടി ഞാൻ ചേർക്കും, the train is late എന്ന് ഇന്ന്, അത് അവസാനം വരും. The train is late today. ഇന്ന് എന്നുള്ളതിനാണ് നമ്മൾ ടുഡേ എന്ന് പറയുന്നത്. അപ്പൊ the train is late today, അത് അവസാനം ചേർത്താൽ മതി. ഇനി ഇത് നോക്കൂ, എന്റെ ബൈക്ക് പുതിയതാണ്. അപ്പൊ എന്റെ ബൈക്കിനെ കുറിച്ചല്ലേ പറയുന്നേ? അപ്പൊ ആദ്യം എന്ത് പറയും? My bike, എന്റെ ബൈക്ക്, എന്റെ ബൈക്ക് പുതിയത് ആണ്. My bike is, ഇനി എന്താന്ന് പറയണം. എന്റെ ബൈക്ക് എന്താന്ന്? പുതിയത്, ന്യൂ എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയാ. അപ്പൊ my bike is new. മനസ്സിലായോ എങ്ങനെ നമ്മൾ സെന്റൻസസ് അവിടെ പറയുന്നതെന്ന്? എന്റെ ബൈക്ക് പഴയതാണെന്ന് പറയണമെങ്കിൽ പഴയതിന് ഓൾഡ് എന്ന് പറയുമായിരുന്നു അല്ലേ? അപ്പൊ ഇവിടെ my bike is old എന്ന് പറയും. എന്റെ ബൈക്ക് പുതിയതാണ്, my bike is new. എന്റെ ഷർട്ട് പുതിയതാണ്, my shirt is new.
മനസ്സിലായോ? അപ്പൊ ആ ഒരു ഓർഡർ പഠിച്ചു വെച്ചാൽ മതി കേട്ടോ. ഈ വാക്കുകൾ നമ്മുടെ കയ്യിൽ ഇപ്പൊ ഓൾറെഡി ഉണ്ടല്ലോ. പുതിയതെന്നുള്ളതിന് ന്യൂ എന്ന് പറയും, പഴയതിന് ഓൾഡ് എന്ന് പറയും. എന്റെ ബൈക്ക് my bike, എന്റെ പേന my pen. അങ്ങനെ നമ്മൾ സെന്റൻസസ് ഉണ്ടാക്കി അങ്ങ് നോക്കിയാൽ മതി. ഇനി ഇവിടെ നമുക്ക് വേറൊരു കാര്യം ചെയ്യാം. മുൻപ് അലൻ എന്നൊരാളെ കുറിച്ച് പറഞ്ഞു. എന്നിട്ട് അയാളെന്ന് പറയാൻ നമ്മൾ അലന് പകരം ഹി ഉപയോഗിച്ചില്ലേ? ഹിമ എന്ന് പറയുന്ന പേരിന് പകരം അവൾ എന്ന് പറയാൻ ഷീ ഉപയോഗിച്ചില്ലേ? അതേപോലെ ഇവിടെ ഇപ്പൊ നമ്മൾ my bike, എന്റെ ബൈക്ക് എന്നല്ലേ പറഞ്ഞേ, അതിന് പകരം അത് എന്ന് പറയാലോ. അത് എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ ഇറ്റ് എന്ന് പറയും. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു എന്റെ ബൈക്ക് പുതിയതാണെന്ന്, അപ്പൊ my bike is new. ഇനി ഞാൻ പറയുന്നത് അത് പുതിയതാണ് എന്നെങ്ങനെ പറയും? അത് എന്നുള്ളതിന് ഇറ്റ് ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ? അത് പുതിയത് ആണ്, it is. ആദ്യം my bike is അല്ലെ, ഇവിടെ അത് ആണ്, it is. എന്ത്? It is new, അത് പുതിയതാണ്, it is new. ഇനി ഇതേപോലെ നമുക്ക് കൂടുതൽ ഇങ്ങനെ വസ്തുക്കളെ കുറിച്ച് എങ്ങനെ പറയുന്നത് നോക്കാം. എനിക്ക് പറയേണ്ടത് താക്കോൽ എന്റെ പോക്കറ്റിൽ ഉണ്ട് എന്നാണ്. അപ്പൊ ഇവിടെ നിങ്ങളൊരു വ്യത്യാസം കണ്ടു കാണും. നമ്മൾ പലപ്പോഴും മലയാളത്തിൽ പറയാ താക്കോൽ എന്റെ പോക്കറ്റിൽ ഉണ്ട് എന്നായിരിക്കും. പക്ഷെ ഉദ്ദേശിക്കുന്നത് എന്താണ്? താക്കോൽ എന്റെ പോക്കറ്റിലാണ് എന്നാണ് ഈ പറയുന്നതിന്റെ അർത്ഥം അല്ലെ? അപ്പൊ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞെങ്കിലും ആണ് എന്നുള്ളൊരു അർത്ഥത്തിലാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ഇതെങ്ങനെയാ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? നമ്മൾ പറയുന്നത് താക്കോലിനെ കുറിച്ചല്ലേ? താക്കോലിനെ നമ്മൾ ഇംഗ്ലീഷിൽ കീ എന്ന് പറയും. അപ്പൊ ഇവിടെ ഏതോ ഒരു പ്രത്യേക കീ, ഒരു സ്പെഷ്യൽ ഒരു കീയെ കുറിച്ചല്ലേ പറയുന്നത്. അതുകൊണ്ട് the key എന്ന് പറഞ്ഞ് തുടങ്ങണം. ഇനി താക്കോൽ എന്റെ പോക്കറ്റിലാണ് അല്ലെങ്കിൽ പോക്കറ്റിലുണ്ട് എന്ന് പറയാൻ the key is എന്നും കൂടെ പറയണം. താക്കോൽ എവിടെയാന്ന് പറഞ്ഞേ? എന്റെ പോക്കറ്റിൽ. അപ്പൊ ഈ പോക്കറ്റിനുള്ളിൽ നിന്നാണല്ലോ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പോക്കറ്റിന് പുറത്തല്ലല്ലോ താക്കോൽ വയ്ക്കുക, പോക്കറ്റിനുള്ളിലല്ലേ. അപ്പോ the key is in my pocket. എന്റെ പോക്കറ്റ് എന്നുള്ളതിന് my pocket എന്ന് പറയും. പക്ഷെ എവിടെയാ? എന്റെ പോക്കറ്റിനകത്ത്, പോക്കറ്റിനുള്ളിൽ, പോക്കറ്റിൽ. അപ്പൊ the key is in my pocket. അവിടെയാണ് നമ്മൾ ഈ ഇൻ ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ ഇൻ പോലെയുള്ള ഒരുപാട് വാക്കുകളുണ്ട് ഇംഗ്ലീഷിൽ. എല്ലാം കൂടെ പറഞ്ഞ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞാൽ അത് ഭയങ്കര കൺഫ്യൂസിങ് ആയിട്ട് നിങ്ങൾക്ക് തോന്നും. നമുക്കിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വരുമ്പോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ ഓരോ വാക്കുകൾ പഠിച്ചു പഠിച്ചു പോകുന്നതായിരിക്കും നല്ലത്. ഇത് ക്ലിയർ ആവട്ടെ നിങ്ങൾക്ക്, എന്നിട്ട് നമുക്ക് അടുത്തേക്ക് പോവാം. അപ്പോ താക്കോൽ പോക്കറ്റിലുണ്ടെന്ന് പറയാൻ the key is in my pocket. അപ്പൊ ഇങ്ങനെ പറയണമെങ്കിലോ, താക്കോൽ മേശപ്പുറത്തുണ്ട്, മേശയ്ക്കുള്ളിലല്ല, മേശപ്പുറത്ത്, മേശയുടെ മുകളിലായിട്ടുണ്ട്. അവിടെ എന്ത് പറയും? അവിടെയും the key എന്ന് തന്നെ പറഞ്ഞു തുടങ്ങണം. The key is എവിടെയാ? മേശയുടെ മുകളിൽ, മേശയുടെ മേലായിട്ട് അല്ലെ? The key is on the table. അപ്പൊ എന്തിന്റെയെങ്കിലും മേലെ, അതിന് മുകളിൽ എന്ന് പറയാൻ, അതായത് അതിന് തൊട്ടിരിക്കുകയാണ്, പക്ഷെ അതിന്റെ അകത്തായിട്ടല്ല, അതിന്റെ പുറത്തായിട്ട്. അപ്പൊ അവിടെ ഓൺ പറയും. മേശയ്ക്കുള്ളിലായിരുന്നെങ്കിൽ, അപ്പൊ അതിന്റെ ആ ഒരു ഡ്രോവിന്റെ ഉള്ളിലായിരുന്നെങ്കിൽ ഇൻ എന്ന് നമ്മൾ പറയും. മനസ്സിലായോ? അതാണ് വ്യത്യാസം. അപ്പൊ ഇന്നും ഓണും എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് ഇപ്പൊ ഏകദേശം നിങ്ങൾക്ക് ഒരു ധാരണ കിട്ടിയില്ലേ? നമുക്ക് കൂടുതൽ സെന്റൻസസ് നോക്കാം. അപ്പൊ ഇവിടെ the key is on the table. ഇനി ഇത് കണ്ടോ, പണം അവളുടെ ബാഗിൽ ഉണ്ട്. അപ്പൊ അവളുടെ ബാഗിൽ എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് അവളുടെ ബാഗിനകത്തായിരിക്കുമല്ലോ, ബാഗിനുള്ളിലല്ലേ പണം നമ്മൾ സൂക്ഷിക്കുള്ളൂ അല്ലെ? അപ്പൊ അവിടെ ഇന്നാണോ ഓണാണോ വരേണ്ടത്? ആദ്യം അതൊന്ന് നിങ്ങൾ ഓർത്തു വെക്കൂ, ഇന്നാണ് വരേണ്ടത്. ഇനി ഇവിടെ നമ്മൾ പറയുന്നത് പണത്തെ കുറിച്ചാണ്. പണത്തിന് നമ്മൾ മണി എന്നാ പറയുക. അപ്പൊ ഏതോ പ്രത്യേക ഒരു പണം, ആ ഒരു തുകയായതുകൊണ്ട് the money എന്ന് നമ്മൾ പറയും അല്ലെ? The money is. അപ്പോ മണി എന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, പണം എന്ന് പറയുമ്പോൾ നമ്മളത് ഒരു തുകയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ അതൊരു ഒറ്റ ഒരു കാര്യമായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പൊ നോട്ടുകളുണ്ടല്ലോ, അത് നമുക്ക് എണ്ണാം അല്ലെ, പല പല നോട്ട്സ് ഉണ്ടാവും. പക്ഷെ പണം എന്ന് പറയുമ്പോൾ ഒരൊറ്റയായിട്ടാണ്, സിംഗുലർ ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പൊ എപ്പോഴും the money കഴിഞ്ഞിട്ട് ഇസ് വരണം, അതൊന്നാണല്ലോ. അപ്പൊ the money is എവിടെയാ? അവളുടെ ബാഗിൽ, ബാഗിനകത്ത് നിന്നാണ് ഉദ്ദേശിക്കുന്നത്. The money is in, അവളുടെ ബാഗ് എന്നുള്ളതിന് ഹെർ ബാഗ് എന്ന് പറയും. അപ്പോ the money is in her bag. കണ്ടോ വന്ന എങ്ങനെയാന്ന്? അവളുടെ ബാഗിൽ, അതാണ് in her bag. The money is in her bag. അയാളുടെ ബാഗിലായിരുന്നെങ്കിലോ the money is in his bag എന്ന് പറയും. ഇനി ഈ ബാഗ് എവിടെ ഇരിക്കുന്നതെന്നറിയാമോ? ബാഗ് സോഫമേലാണ് ഇരിക്കുന്നത്. സോഫയുടെ മേലെ, സോഫയിൻ മേൽ ആണ് ബാഗ് ഇരിക്കുന്നത്. ഇതെങ്ങനെ പറയും? ആദ്യം ആ സോഫയിൻ മേൽ അതൊന്ന് മനസ്സിലാക്കണം. സോഫയ്ക്ക് ഉള്ളിലല്ലല്ലോ ബാഗ്, സോഫയുടെ മുകളിലായിട്ട് സോഫയിൽ തൊട്ടിരിക്കുകയാണ് അല്ലെ? അപ്പൊ അവിടെ ഇന്നാണോ ഓൺ ആണോ വരിക? ഓൺ അല്ലേ ന്യായമായിട്ടും. അപ്പൊ ഇവിടെ നമ്മൾ പറയുന്നത് ബാഗിനെ കുറിച്ചല്ലേ, ഏതോ ആ ഒരു പ്രത്യേക ബാഗാണല്ലോ. അപ്പൊ the bag, the bag is, ഒരു ബാഗല്ലേ ഉള്ളൂ. The bag is എവിടെയാ? സോഫയിൻമേൽ, ഓൺ the sofa. On sofa എന്ന് പറഞ്ഞാൽ പോരാ, നമുക്കറിയാം ഏത് സോഫയിന്മേലാണ് ബാഗ് ഇരിക്കുന്നത്, അവിടെയും ദ വരണം. The bag is on the sofa. മനസ്സിലായോ? ഇപ്പൊ നമ്മൾ ഒരുപാട് സെന്റൻസസ് കണ്ടില്ലേ, ഇങ്ങനെ ആളുകളെ കുറിച്ച് വസ്തുക്കളെ കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് പറയുന്നത് അല്ലെ? ഇനി നമ്മൾ എന്താ നോക്കുന്നതെന്നറിയാമോ? ഒരാള് എന്തെങ്കിലും ഒരു പ്രവൃത്തി ആ സമയത്ത് ചെയ്യുകയാണ് എന്നെങ്ങനെ പറയുന്നതാണ്. അവിടെയും നമുക്ക് ഈ ഇസിന്റെ ആവശ്യം വരും. അപ്പൊ എനിക്ക് പറയണം ജെയിൻ ഉറങ്ങുകയാണ്. ജെയിൻ ഒരാളേ ഉള്ളൂ അല്ലെ, ഒരാളുടെ പേരാണ് ജെയിൻ. അപ്പൊ ജെയിൻ ഉറങ്ങുകയാണെന്ന് എങ്ങനെ പറയും? അവിടെ ഞാൻ പറയാ ജെയിൻ ഇസ്, ഉറങ്ങുക എന്നുള്ളതിന് സ്ലീപ്പ് എന്നാ പറയാ. അപ്പൊ ഇവിടെ സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ പോരാ, ജെയിൻ is sleeping. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത് ഓർക്കുന്നുണ്ടോ? ഞാൻ വായിക്കുകയാണെന്ന് പറയാൻ I am read അല്ല, I am reading അല്ലേ? ഞാൻ കളിക്കുകയാണ്, I am playing. അതേപോലെയാണ് ഇവിടെ ഒരാളെ കുറിച്ച്, വേറൊരാളെ കുറിച്ച് നമ്മൾ പറയുമ്പോ ജെയിൻ ഉറങ്ങുകയാണ്, ജെയിൻ is sleeping.
ആ ഒരാൾ ആരുമായിക്കോട്ടെ അവിടെ ഇസ് ആണ് വരിക. Jane is sleeping, John is playing, അങ്ങനെ പറയും. അപ്പൊ ഇവിടെ ഇപ്പൊ ജെയിൻ എന്നൊരു പേര് വന്നില്ലേ, അതിന് പകരം അവൾ ഉറങ്ങുകയായിരുന്നു എന്ന് പറയണമെങ്കിലോ എളുപ്പമല്ലേ? ജെയിന് പകരം ഷീ എന്ന് പറഞ്ഞാൽ മതി. She is sleeping. മനസ്സിലായല്ലോ? അപ്പൊ ഒരു പുരുഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെ നമ്മൾ ഹീ എന്ന് പറയും, സ്ത്രീയെ കുറിച്ചാണെങ്കിൽ ഷീ എന്ന് പറയും, അത്രയേ ഉള്ളൂ. ഇനി ഇത് കണ്ടോ, രവി എക്സസൈസ് ചെയ്യുകയാണ്. അപ്പൊ ഞാനിവിടെ മനഃപൂർവ്വമാണ് കേട്ടോ ഇങ്ങനെ എക്സസൈസ് ചെയ്യുകയാണെന്ന് പറഞ്ഞത്. നമ്മൾ ഒരിക്കലും മലയാളത്തില് രവി വ്യായാമം ചെയ്യുകയാണെന്നൊന്നും പറയില്ലല്ലോ. ശരിക്കും ഇതിന് പകരം വ്യായാമം എന്നാണ് പറയേണ്ടത്. പക്ഷെ ഇങ്ങനെ ആയിരിക്കും നമ്മൾ നോർമലി പറയുക. ഇതെങ്ങനെയാണ് നമ്മൾ മുഴുവനായും ഇംഗ്ലീഷിൽ പറയുക? അപ്പൊ ഇവിടെ രവി ഇപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചല്ലേ പറയുന്നത്. അവിടെയും രവി കഴിഞ്ഞ് ഇസ് വരണം. രവി is exercise ചെയ്യുകയാണ്. ചെയ്യുക എന്നുള്ളതിന് ഡു എന്ന് പറയും. പക്ഷെ അറിയാലോ, ഇസ് കഴിഞ്ഞാൽ ആ ഒരു ക്രിയ, ആ ഒരു വേർബ് അല്ലേ ഡു, അതിന്റെ കൂടെ I N G ചേർക്കണം. അപ്പോ രവി is doing, എന്താ ചെയ്യുന്നേ? വ്യായാമം, exercise. Ravi is doing exercise എന്ന് പറയും. മനസ്സിലായോ അത്? Ravi is doing exercise. അപ്പൊ ഇവിടെ രവി യോഗ ചെയ്യുകയാണെന്ന് എങ്ങനെ പറയുമായിരുന്നു നമ്മള്? ഇതേപോലെ തന്നെ രവി is doing yoga. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളില്ലേ, എക്സസൈസ് അല്ലെങ്കിൽ യോഗ, അതിനൊക്കെ നമ്മൾ ഡു ആണ് ചേർക്കുക. Ravi is doing yoga, Ravi is doing exercise എന്ന് പറയും. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഹോം മേക്കേഴ്സ് ആയിട്ടുള്ള അമ്മമാരെ കുറിച്ചൊക്കെ സംസാരിച്ചു അല്ലെ? ഹോം മേക്കർ, വീട്ടമ്മ. അപ്പൊ ഒരു വീട്ടമ്മയ്ക്ക് സാധാരണ ചെയ്യേണ്ടി വരുന്ന കുറെ കാര്യങ്ങളുണ്ട് ഒരു വീട്ടില്. എല്ലാവരും ഒക്കെ പോയി കഴിഞ്ഞാല് അവരെന്തൊക്കെയായിരിക്കും ചെയ്യുന്നത്? മുറികള് അടിച്ചു വാരാനുണ്ടാവും അല്ലെ? അത് കഴിഞ്ഞത് തുടയ്ക്കാനുണ്ടാവും, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പൊ എനിക്ക് പറയേണ്ടത്, മായ മുറി അടിച്ചു വാരുകയാണ്. ഏതെങ്കിലും ഒരു മുറി അടിച്ചു വാരുകയാണ്. അപ്പൊ എന്താ പറയാ? മായ ഇസ്, മായ അടിച്ചു വാരുകയാണ് അല്ലെ? മായ ഇസ്. ഈ അടിച്ചു വാരുക എന്നുള്ളതിന് സ്വീപ്പ് എന്ന വാക്കാണ് നമ്മൾ ഉപയോഗിക്കുക, ടു സ്വീപ്പ്. അപ്പൊ ഇവിടെ I N G ചേർക്കണമല്ലോ. Maya is sweeping, എന്താ മുടി അടിച്ചു വാരുന്നേ? മുറി. Maya is sweeping the room. Maya is sweeping the room. അപ്പൊ ഇവിടെ നമ്മളൊരു പുതിയ വാക്കുകൂടി പഠിച്ചു. അടിച്ചു വാരുക എന്നുള്ളതിന് സ്വീപ്പ് എന്ന് പറയും. ഇവിടെ Maya is sweeping the room. അങ്ങനെ മുറി അടിച്ചു വാരി കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും ചെയ്യുന്നത് നിലം തുടയ്ക്കുകയായിരിക്കും അല്ലെ? അതാണ് ഇനി നമ്മൾ നോക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് അവൾ നിലം തുടയ്ക്കുകയാണ്. എന്ത് പറയും? അവൾ എന്ന് പറഞ്ഞല്ലേ തുടങ്ങിയത്. അപ്പൊ she is.
നിലം തുടയ്ക്കുക. ആ തുടയ്ക്കുക എന്നുള്ളതിന് ടു മോപ്പ് എന്ന് പറയും. എങ്ങനെ പറഞ്ഞതെന്ന് കണ്ടോ? ടു മോപ്പ്, ടു മോപ്പ് അല്ല, മോപ്പ്. ഇനി ഇവിടെ നമ്മൾ I N G ചേർക്കണമല്ലോ. I N G ചേർക്കുമ്പോ സ്പെല്ലിങ്ങിന് ഇവിടെ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. She is കഴിഞ്ഞിട്ട് മോപ്പിംഗ് എഴുതുന്ന എങ്ങനെയാന്ന് നോക്കൂ. എം ഒ പി കഴിഞ്ഞ ഒരു പി കൂടെ വന്നു. അപ്പൊ ചില വാക്കുകൾക്ക് അങ്ങനെയുണ്ട്, ആ അവസാനം വരുന്ന അക്ഷരം ഇരട്ടിക്കും, രണ്ട് പ്രാവശ്യം വരും. അത് നിങ്ങൾ പതിയെ പതിയെ നമ്മൾ ഇങ്ങനെ ഉപയോഗിച്ച് വരുന്തോറും ആ സ്പെല്ലിങ്സ് എല്ലാം പഠിച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഇവിടെ she is mopping. എന്താണ് തുടയ്ക്കുന്നേ? നിലം. ആ തിണ്ണ എന്നുള്ളതിനെ നമ്മൾ ഫ്ലോർ എന്നാണ് പറയുക. അപ്പൊ she is mopping the floor. മനസ്സിലായോ? She is mopping the floor. ഇനി ഇത് നിങ്ങൾ തന്നെ ഒന്ന് ശ്രമിച്ചു നോക്കൂ. ജോൺ കാറ് കഴുകുകയാണ്. അപ്പൊ ജോൺ കാറ് കഴുകുകയാണ്. ജോൺ is, നമ്മൾ ജോണിനെ കുറിച്ചാണല്ലോ പറഞ്ഞത്. ജോൺ is എന്താ ചെയ്യുന്നേ? ജോൺ കഴുകുകയാണ്. കഴുകുക എന്നുള്ളതിന് ടു വാഷ് എന്ന് പറയും. അപ്പൊ ജോൺ is wash അല്ല, I N G ചേർക്കണ്ടേ. ജോൺ is washing. എന്താ കഴുകുന്നേ? Car, the car. എല്ലാ കാറുകളും, പൊതുവായി എല്ലാ കാറുകളെയും കുറിച്ചല്ലല്ലോ പറയുന്നത്. ജോൺ ജോണിന്റെ കാറായിരിക്കും, ഏതോ ഒരു പ്രത്യേക കാറല്ലേ കഴുകുന്നേ. അപ്പൊ the car. John is washing the car. അപ്പൊ ഇവിടെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ജോൺ അയാളുടെ കാറ് കഴുകുകയാണെന്ന് എങ്ങനെ പറയുമായിരുന്നു? അവിടെ നമ്മൾ പറയും ജോൺ is washing അയാളുടെ കാറ്, his car എന്ന് പറയും അല്ലേ? John is washing his car എന്ന് പറഞ്ഞാൽ മതി. അവിടെ നമ്മൾ John is washing John's car എന്ന് പറയണ്ടല്ലോ. ജോൺ ജോണിന്റെ കാറ് കഴുകുകയാണെന്ന് പറയണ്ടല്ലോ. ജോൺ അയാളുടെ കാറ് കഴുകുകയാണ്. John is washing his car. പിന്നെ നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? വേറൊരാളെ എങ്ങനെ മറ്റൊരാൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാമെന്ന് കണ്ടു. ഇനി വേറൊരാളെ കുറിച്ച്, വേറെ കുറെ പേരെ കുറിച്ചല്ലാട്ടോ, വേറെ ഒരാളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ എങ്ങനെയെല്ലാം പറയാൻ പറ്റും എന്ന് മനസ്സിലാക്കി അല്ലേ? അയാള് ലേറ്റ് ആണ്, അല്ലെങ്കിൽ അയാൾ ഇന്ന് ആബ്സെന്റ് ആണ്, അയാൾക്ക് സുഖമില്ല എന്നൊക്കെ എങ്ങനെ പറയുന്നു കണ്ടു. അവിടെ എല്ലാം നമ്മൾ ഇസ് ആണ് ഉപയോഗിക്കുന്നത് അല്ലെ? അത് പുരുഷനാണെങ്കിലും സ്ത്രീ ആണെങ്കിലും എല്ലാം ഒരാളെ ഉള്ളെങ്കിൽ നമ്മളവിടെ ഇസ് ആണ് യൂസ് ചെയ്യുക. അതുപോലെ അയാൾ എന്തെങ്കിലും ഒരു കാര്യം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവൾ ഇങ്ങനൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയാൻ he is, she is കഴിഞ്ഞിട്ട് ആ പ്രവൃത്തിയുടെ കൂടെ I N G അത് ചേർത്ത് ഉപയോഗിക്കാനും നമ്മൾ പഠിച്ചു. അപ്പൊ ഇതിനെല്ലാം ബേസ് ചെയ്ത് ഞാൻ രണ്ട് ക്വസ്റ്റ്യൻസ് നിങ്ങളോട് ചോദിക്കാം. അതിനു മുൻപ് നമ്മൾ ഇന്ന് പഠിച്ച കുറച്ച് വേർബ്സ്, അതായത് പ്രവൃത്തിയെ കാണിക്കുന്ന വാക്കുകളുണ്ടല്ലോ, ക്രിയ, അതാണ് ഈ വേർബ് എന്ന് പറയുന്നത്. അത് നമുക്കൊന്ന് നോക്കാം. ഇന്ന് നമ്മൾ കുറച്ചധികം വേർബ്സ് പഠിച്ചിരുന്നു. അപ്പൊ ഇങ്ങനെ നമ്മൾ കാണുന്ന ഈ പുതിയ വാക്കുകൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ അതിനായിട്ട് തന്നെ ഒരു not keep ചെയ്യണം, എഴുതി വെച്ച് പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെയാണ് ഈ വൊക്കാബുലറി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതായത് വാക്കുകൾ, പദസമ്പത്ത്, അത് വർദ്ധിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഇന്ന് കണ്ട വാക്കുകൾ ഇതൊക്കെയാണ്. ഒന്ന്, ഉറങ്ങുക, അവിടെ നമ്മൾ സ്ലീപ്പ് എന്ന് പറയും. ഇനി ചെയ്യുക, ഡു ആണ്. നിലം അതൊക്കെ അടിച്ചു വാരുന്നതിന് സ്വീപ്പ് എന്ന് പറയും. നിലം തുടയ്ക്കുകയാണെങ്കിൽ മോപ്പ് എന്ന് പറയുക. കഴുകുക വാഷ് ആണ്. ഇനി ഇന്നത്തെ രണ്ട് ചോദ്യങ്ങളിൽ ആദ്യത്തെ, കുഞ്ഞ് കരയുകയാണ്. ഈ കുഞ്ഞ് എന്ന് പറയുന്നതിനുള്ള വാക്ക് നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു, എങ്കിലും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചു തരികയാണ്. അവിടെ the baby എന്ന് പറയുക. ഏതോ കുഞ്ഞല്ലല്ലോ, പ്രത്യേകിച്ചൊരു കുഞ്ഞല്ലേ, അതുകൊണ്ട് the baby എന്ന് പറഞ്ഞ സെന്റൻസ് തുടങ്ങണം. കരയുക എന്നുള്ളതിന് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്, ക്രൈ എന്നാണ് യൂസ് ചെയ്യുക. അതെങ്ങനെയാണ് ശരിക്കും യൂസ് ചെയ്യുക എന്നുള്ളത് ആലോചിച്ച് നോക്കൂ. അതായത് ഇപ്പൊ കരഞ്ഞോണ്ടിരിക്കുകയല്ലേ, അപ്പൊ അവിടെ ക്രൈ എന്ന് മാത്രമല്ല എന്തോന്ന് ചേർക്കാനുണ്ടല്ലേ, ആലോചിച്ച് നോക്കൂ. രണ്ടാമത്തത്, അയാൾ അയാളുടെ മുറിയിൽ ആണ്. മനസ്സിലായോ? അയാൾ, ഇവിടെ നമ്മൾ ഹീ എന്ന് പറഞ്ഞ് തുടങ്ങണം. അയാളുടെ മുറിയിൽ, അപ്പൊ അവിടെ അയാളുടെ, അതിനെന്ത് വാക്ക് യൂസ് ചെയ്യുന്ന നോക്കൂ. അയാളുടെ മുറിക്കുള്ളിൽ ആയതുകൊണ്ട് ഇന്നാണോ ഓൺ ആണോ ഇവിടെ ഉപയോഗിക്കേണ്ടത്? ആലോചിക്കൂ. അപ്പൊ രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എത്രയും പെട്ടെന്ന് കോമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യൂ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അത് ഞാനങ്ങനെ വിശ്വസിച്ചാൽ മാത്രം പോരാ, നിങ്ങൾ നിങ്ങളുടെ അനുഭവം എന്താണെന്നുള്ളത് എന്നെ എഴുതി അറിയിക്കൂ കേട്ടോ. എന്തായാലും പ്രാക്ടീസ് ചെയ്യാൻ മറക്കരുത്. പ്രാക്ടീസ് ചെയ്യാതെ നിങ്ങൾ എത്ര സമയം ഈ വീഡിയോ ഇങ്ങനെ കണ്ടിട്ടും കാര്യമില്ല കേട്ടോ. എഴുതി വെക്കണം, അത് പല ഒരു ആവർത്തിക്കണം. മനസ്സിലായല്ലോ? അപ്പൊ അധികം താമസിയാതെ അടുത്ത ലെസണുമായിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ.